മംഗളൂരുവിൽ മലയാളി വിദ്യാർത്ഥിയെ കാണാനില്ലെന്ന് പരാതി. പാലക്കാട് തൃത്താല സ്വദേശി മാലിക്കിനെയാണ് കാണാതായത്. ഓൺലൈൻ ഗെയിമിൽ പണം നഷ്ടപ്പെട്ടതിന് പിന്നാലെയാണ് വിദ്യാർത്ഥിയെ കാണാതായത്. സംഭവത്തിൽ ഉള്ളാൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Mangaluru Yenepoya Ayush ക്യാമ്പസിലെ രണ്ടാം വർഷ Bachelor of Naturopathy and Yogic Science വിദ്യാർത്ഥി മാലിക്കിനെയാണ് കാണാതായത്. പാലക്കാട് തൃത്താല സ്വദേശിയാണ് മാലിക്. ഓൺലൈൻ ഗെയിമിൽ 3 ലക്ഷത്തിൽ പരം രൂപ നഷ്ടമായതിനു പിന്നാലെയാണ് വിദ്യാർത്ഥിയെ കാണാതായത്. വ്യാഴാഴ്ച രാത്രി ഭക്ഷണം വാങ്ങുവാൻ പോകുന്നുവെന്ന് പറഞ്ഞ് ബൈക്കുമായി താമസ സ്ഥലത്ത് നിന്നും പോയ മാലിക് അതിനുശേഷം തിരിച്ചെത്തിയില്ലെന്ന് പറയുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സ്ഥിരമായി ഓൺലൈൻ ഗെയിം കളിക്കുന്ന ആളാണ് മാലിക്. തുടക്കത്തിൽ നല്ലൊരു തുക ലാഭമായി കിട്ടിയിരുന്നു. എന്നാൽ വൻ തുക വെച്ച് കളിച്ചതോടെ വലിയ നഷ്ടമുണ്ടായി. സ്വന്തം പണം തീർന്നതോടെ കൂട്ടുകാരിൽ നിന്നും മറ്റും കടം വാങ്ങി കളി തുടർന്നു. എന്നാൽ തുടർച്ചയായി നഷ്ടമുണ്ടായതോടെ മാലിക് സാമ്പത്തിക കുരുക്കിലാവുകയായിരുന്നു അത്രേ. ഇതിനു പിന്നാലെയാണ് മാലിക്കിനെ കാണാതായത്. വിവരമറിഞ്ഞ് ബന്ധുക്കൾ മംഗളൂരുവിൽ എത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥിയെ കാണാതായ സംഭവത്തിൽ ഉള്ളാൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കാസർഗോഡ് ഉപ്പളയിൽ ഓൺലൈൻ ഗെയിമിന് അടിമയായ 14 വയസ്സുകാരൻ വീടിന് നേരെ സ്വയം വെടിയുതിർത്ത സംഭവമുണ്ടായത്. ഉപ്പള ഹിദായത്ത് നഗറിലെ പ്രവാസി വ്യവസായി അബൂബക്കർ സിദ്ദിഖിന്റെ ഇളയ മകനാണ് ഗെയിമിൽ പറഞ്ഞ കാര്യങ്ങൾക്കനുസരിച്ച് വീട്ടിലേക്ക് സ്വയം വെടിയുതിർത്തത്. പിന്നീട് വഴക്കു പറയുമെന്ന ഭയത്തിൽ കാറിലെത്തിയ സംഘം വീടിന് നേരെ വെടിയുതിർത്തുവെന്ന കഥ മെനയുകയായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം കുട്ടികളുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ ഓൺലൈൻ ഗെയിമുകൾ വീണ്ടും സജീവമാകുന്നുവെന്ന സൂചനകളിലേക്ക് പുതിയ സംഭവ വികാസങ്ങൾ വിരൽ ചൂണ്ടുന്നു. News bureau, Mangaluru.